ചാവർകോട് മേടയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തോടനുബന്ധിച്ച് പുരസ്കാര വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. നാടിന്റെ അഭിമാനമായി മാറാവുന്ന ചെറുപ്രായത്തിൽ തന്നെ ആറിൽ പരം കവിതാ പുസ്തകങ്ങൾ എഴുതിയ കവിയത്രി അപർണ രാജീവിനെ ചടങ്ങിൽ ആദരിച്ചു. ഭൂമിക MD ജയദേവനും V1 broadband MD Noufal, Vahini MD ജലകുമാറും സംയുക്തമായാണ് അപർണ രാജിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. ഭൂമിക MD Jayadevan Aparna രാജിന് പുരസ്കാരം സമ്മാനിച്ചു.
അഞ്ചാം ക്ലാസ്സിലെ ഒരു ചെറിയ കവിതാ സമാഹാരം ചെയ്തത് കഴിഞ്ഞപ്പോൾ ഞാൻ അപർണയോട് ചോദിക്കുകയായിരുന്നു, അതെങ്ങനെയുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളടക്കം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അപർണയ്ക്ക് ഇപ്പോൾ അപർണ പറയുന്നത് അത് അത്ര ഗുണകരമായിരുന്നില്ല എന്ന്, മെച്യൂർഡ് ആയിരുന്നില്ല എന്നാ പറഞ്ഞത്. അത് അപർണയ്ക്ക് ഇത്രയും വർഷം കഴിഞ്ഞപ്പോഴാണ് അത് മെച്യൂർഡ് ആയില്ല എന്ന് തോന്നിയത്. അന്ന് മെച്യൂർഡായിരുന്നു, പക്ഷെ ധൃതി പിടിച്ച് ഞാനത് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞു. ഓക്കെ, അതിനുശേഷമാണ് ഇപ്പോൾ അല്ലിമുല്ല എന്ന് പറയുന്ന ആ ഒരു കവിതാ സമാഹാരം പുതിയതായിട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ നല്ല അഭിനന്ദനം അറിയിക്കുന്ന, അതായത് ഈ കൊച്ചുമിടുക്കി, അതിൻ്റെ ആ കൊച്ചുമിടുക്കിയുടെ ഉള്ളിലുള്ള കലാകഴിവിനെ തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്രയും ഒരു കൊച്ചു സമയത്ത് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഈ കുട്ടിക്ക് ഒരു കവിതാ സമാഹാരം ഇന്നത്തെ കാലഘട്ടത്തിൽ, കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളൊന്നും ഇത്തരത്തിലുള്ള കാവ്യാത്മകമായ കലാത്മകമായിട്ടുള്ള ഈ പുസ്തക സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും അത്രയധികം ഇഷ്ടമില്ലാത്ത എന്നുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടിരിക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ ഉള്ളടക്കവും ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അടുക്കളയാണ് പ്രധാനം അതിനെന്ന് വരുന്നത്. തീർച്ചയായിട്ടും അടുക്കള എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പാചകം ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് അതിനെ വച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള കവിതകളും കുറേ ഉള്ളടക്കങ്ങൾ അതിനെക്കുറിച്ചിട്ടാണ് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും അതാണ് നിങ്ങൾ ആദ്യം കേട്ടത്, എരിവും പുളിയുടെയൊക്കെ കഥകൾ. അതൊന്നും കൂടി നിങ്ങൾ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ കൂടുതൽ കാര്യം. ഏതായാലും ഈ കൊച്ചു കലാകാരിയെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
V1 broadband പ്രതിനിധി ദീപേഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. മികച്ച വാർത്താ ചാനലായ ഭാരത് വിഷനുള്ള പുരസ്കാരം ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടർ ദീപു ആറ്റിങ്ങലിനും മികച്ച കാരുണ്യ പ്രവർത്തകനുള്ള പുരസ്കാരം ഉത്രാടം ഗ്രൂപ്പ് MD Deepu ഉത്രാടത്തിനും ചടങ്ങിൽ വച്ച് സമ്മാനിച്ചു. Bharat vision, Parippally.